ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഗാസ യുദ്ധത്തിൽ സജീവ പങ്കുവഹിച്ച ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ ലബനൻ പ്രദേശത്ത് വൻതോതിലുള്ള ആക്രമണം അഴിച്ചുവിടുകയാണ് ഇസ്രായേൽ. എന്നാൽ ഇതിനിടയിൽ ലോകത്തെ മൊത്തം ഞെട്ടിച്ച ഒരു നീക്കവും ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. തിങ്കളാഴ്ച ഇറാനികളെ അഭിസംബോധന ചെയ്ത നെതന്യാഹു അവരെ പേർഷ്യക്കാർ എന്ന് വിളിക്കുകയും നിങ്ങളെ എത്രയും പെട്ടെന്ന് സ്വതന്ത്രമാക്കും എന്ന വാഗ്ദാനം നൽകുകയും ചെയ്തു. ഇറാനിലെ പൗരന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ച നെതന്യാഹു അവരെ കുലീനരായ പേർഷ്യൻ ജനത എന്നാണ് വിളിച്ചത്.
I speak a lot about the leaders of Iran. Yet at this pivotal moment, I want to address you, the people of Iran. I want to do so directly, without filters, without middlemen. Every day, you see a regime that subjugates you make fiery speeches about defending Lebanon, defending Gaza. Yet every day, that regime plunges our region deeper into darkness and deeper into war. Every day, their puppets are eliminated. Ask Mohammed Deif. Ask Nasrallah. There is nowhere in the Middle East Israel cannot reach. There's nowhere we will not go to protect our people and protect our country. With every passing moment, the regime is bringing you, the noble Persian people, closer to the abyss. The vast majority of Iranians know their regime doesn't care a whit about them. If it did care, if it cared about you, it would stop wasting billions of dollars on futile wars across the Middle East. It would start improving your lives.
Middle ഈസ്റ്റിനെ അന്ധകാരത്തിലേക്ക് മുക്കിയതിനും ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം എന്നിവയിൽ ഇറാനികൾക്കായി വേണ്ടത്ര ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്തതിന് ഖമേനി ഭരണകൂടത്തെ അതിരൂക്ഷമായി നെതന്യാഹു വിമർശിക്കുകയും ചെയ്തു. ഇറാൻ ഒടുവിൽ സ്വതന്ത്രമാകുമ്പോൾ ആ നിമിഷം ആളുകൾ കരുതുന്നതിലും വളരെ വേഗത്തിൽ വരും. എല്ലാം വ്യത്യസ്തമായിരിക്കും, നെതന്യാഹു അവകാശപ്പെട്ടു.
Imagine if all the vast money the regime wasted on nuclear weapons and foreign wars were invested in your children's education and improving your health care, in building your nation's infrastructure, water, sewage, all the other things that you need. Imagine that. But you know one simple thing. Iran's tyrants don't care about your future, but you do. When Iran is finally free, and that moment will come a lot sooner than people think, everything will be different. Our two ancient peoples, the Jewish people and the Persian people, will finally be at peace. Our two countries, Israel and Iran, will be at peace. When that day comes, the terror network that the regime built in 5 continents will be bankrupt, dismantled. Iran will thrive as never before. Global investment, massive tourism, brilliant technological innovation based on the tremendous talents that exist inside Iran.
Doesn't that sound better than endless poverty, repression, and war?
എന്തായാലും ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് ഒരു തൂത്തുവാരൽ തന്നെ മനസ്സിലുദ്ദേശിച്ചിട്ടാണെന്ന കാര്യം വ്യക്തമായി. ഇസ്രായേലിനെ ആക്രമിക്കാൻ ആണവായുധങ്ങൾ വരെ തയ്യാറാക്കി വെച്ചിരുന്ന ഇറാൻ ഇപ്പോൾ സ്വന്തം നേതാവിന്റെ ജീവൻ രക്ഷിക്കാൻ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗാസയിൽ നിന്ന് ലെബനനിലേക്ക് ആക്രമണം കേന്ദ്രീകരിച്ച ശേഷം ഇസ്രായേൽ നടത്തിയ നിർണായക നീക്കമായിരുന്നു 32 വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലായിരുന്ന ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം. നസ്രുള്ളയുടെ കൊലപാതകം പ്രത്യക്ഷത്തിൽ ഹിസ്ബുള്ളക്കേറ്റ അടിയാണെങ്കിലും ഇസ്രായേലിന്റെ ഇറാനുള്ള മുന്നറിയിപ്പും വെല്ലുവിളിയും കൂടിയാണത്. അതിനോടുള്ള ഇറാന്റെ പ്രതികരണം അനുസരിച്ചാകും ഇനി പശ്ചിമേഷ്യയുടെ ഭാവി. പ്രതിരോധത്തിന്റെ അച്ചുതണ്ടെന്നറിയപ്പെടുന്ന പശ്ചിമേഷ്യയിലെ ഇറാന്റെ പ്രോക്സി സംഘങ്ങളിലെ പ്രധാനിയായിരുന്നു ഹസൻ നസ്രുള്ള. ഇസ്രായേലിനെതിരെ മേഖലയിലെ ഇറാന്റെ ഏറ്റവും വലിയ ശക്തി. 1 ലക്ഷത്തിലധികം മിസൈലുകളുടെ ആയുധശേഖരമുള്ള സർക്കാരിന്റെ കീഴിലല്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. ഇറാനെതിരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇസ്രായേലിനെ പ്രേരിപ്പിക്കാതിരിക്കുന്നതിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം വളരെ വലുതാണ്. അങ്ങനെ ഒരു സംഘടനയെ നിരന്തരം ആക്രമിക്കുകയും അവരുടെ നേതാവിനെ ഇല്ലാതാക്കുകയും ചെയ്യുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നുണ്ടെങ്കിലും ഒരു നേരിട്ടുള്ള ആക്രമണത്തിലേക്ക് ഇറാൻ കടക്കുമെന്നതിനുള്ള സൂചനകൾ ഇതുവരെയും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയപ്പോൾ ഉണ്ടായ അതേ നിലപാട് ഇറാൻ ആവർത്തിക്കുമെന്ന തരത്തിലാണ് അവരുടെ പ്രതികരണം. നസ്രള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പുറത്തിറക്കിയ പ്രസ്താവനയിൽ മേഖലയിലെ എല്ലാ പ്രതിരോധ ശക്തികളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്നായിരുന്നു അറിയിച്ചത്. ലെബനനിലെ ജനങ്ങൾക്കും അഭിമാനികളായ ഹിസ്ബുള്ളയ്ക്കും അവർക്കുള്ള എല്ലാ മാർഗങ്ങളിലൂടെയും ഒപ്പം നിൽക്കുകയും ഇസ്രായേൽ ദുഷ്ടഭരണകൂടത്തെ നേരിടാൻ അവരെ സഹായിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരിടത്തും പോലും ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നോ നസ്രള്ളയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്നോ അദ്ദേഹം പറഞ്ഞില്ല. ഇറാന്റെ പുതിയ മിതവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാടുകളുമായി ഖമേനിയുടെ പ്രതികരണത്തെ കൂട്ടിവായിക്കുമ്പോൾ ഇറാൻ സംയമനം പാലിക്കാനാണ് സാധ്യത. പാശ്ചാത്യ രാജ്യങ്ങളുമായി മെച്ചപ്പെട്ട ബന്ധം കെട്ടിപ്പടുത്ത് ഇറാനുമേലുള്ള ഉപരോധങ്ങൾക്ക് അയവ് വരുത്താനുള്ള കഠിന ശ്രമത്തിലാണ് പെസഷ്കിയാൻ. ന്യൂയോർക്കിൽ ചേർന്ന UN general council യോഗത്തിനിടെ ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി ജർമ്മൻ, ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിമാരുമായി ചർച്ച നടത്തിയിരുന്നു. 2015-ൽ ഇറാൻ ഒപ്പുവെച്ച JCPOA എന്ന ആണവ കരാർ പുനഃസ്ഥാപിക്കാനുള്ള വഴികൾ തേടുകയായിരുന്നു ചർച്ചയിലെ പ്രധാന അജണ്ട. അങ്ങനെയിരിക്കെ ഇസ്രായേലിനെതിരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങി അമേരിക്കയെ പിണക്കാൻ പെസഷ്കിയാൻ തയ്യാറാകുമെന്നതൊരു ചോദ്യമാണ്. ഹിസ്ബുള്ളയും തങ്ങളുടെ ആഭ്യന്തര സാമ്പത്തിക പ്രശ്നങ്ങളും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ പെസഷ്കിയാൻ എന്ന പ്രായോഗിക രാഷ്ട്രീയക്കാരൻ ഇറാന് മുൻഗണന കൊടുക്കാനാകും സാധ്യത. ഇസ്രായേൽ പോലും അമേരിക്കയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരുന്നപ്പോഴും ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘർഷത്തിലേക്ക് പോകരുതെന്ന ജോ ബൈഡൻ അഭ്യർത്ഥന മാനിച്ചത് ഇറാൻ മാത്രമായിരുന്നു. ഇതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
പക്ഷേ ഹിസ്ബുള്ളയെ പോലെ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ നിർണായക സഖ്യകക്ഷി പ്രതിസന്ധിയിലാകുമ്പോൾ ഇറാന് കൈകെട്ടി നോക്കിയിരിക്കാനാകുമെന്നതാണ് മറ്റൊരു ചോദ്യം. അങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുക വഴി ഇറാന് നഷ്ടമാകുക പ്രതിരോധ അച്ചുതണ്ടിലെ മറ്റ് സായുധ സംഘങ്ങൾക്കുള്ള വിശ്വാസമായിരിക്കും. അവർക്കൊരു ആവശ്യം വരുന്ന നേരം ഇറാൻ സഹായത്തിനെത്തുന്നില്ലെന്നത് യമനിലെ ഹൂതി, ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് ഉൾപ്പെടെയുള്ളവർക്കിടയിൽ ഇറാനോടുള്ള വിമുഖതയ്ക്ക് കാരണമായേക്കും. ശരിക്കും ഇറാൻ ഒരു ആശയക്കുഴപ്പത്തിലാണ്. അതിനെ അവർ എങ്ങനെ മറികടക്കുമെന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മേൽപ്പറഞ്ഞതുപോലെ പശ്ചിമേഷ്യയുടെ ഭാവി. ഏറ്റവും ഒടുവിലായി ലെബനനിൽ ഇപ്പോൾ കരയുദ്ധം തുടങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. അതിർത്തി കടന്ന സൈന്യം ലെബനനിൽ എത്തി. ബെയ്റൂട്ടിന്റെ തെക്കൻ ഭാഗങ്ങളിൽ ശക്തമായ ആക്രമണമാണ് നടക്കുന്നത്. ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇസ്രായേൽ സൈനികരും ഹിസ്ബുള്ള തീവ്രവാദികളും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ലെബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം ഖാസിം പ്രസ്താവിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയത്. കരയുദ്ധത്തിന് മുന്നോടിയായി ഇസ്രായേൽ കരുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളും ലെബനൻ അതിർത്തിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. രണ്ടാഴ്ചത്തെ ആക്രമണങ്ങളിൽ രാജ്യത്ത് 1000-ത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, 6000-ത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരെ എല്ലാം ഇസ്രായേൽ വധിച്ചു. 10 ലക്ഷം പേർ അഭയാർത്ഥികളായി. ഒരാഴ്ച കൊണ്ട് ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് 1 ലക്ഷം പേർ പലായനം ചെയ്തെന്നാണ് UN അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ ഗാസ സംഘർഷം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന US Israel Lebanon അതിർത്തി പ്രതിസന്ധി നയതന്ത്രത്തിലൂടെ പരിഹരിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ നിലനിൽപ്പിന് ഭീഷണിയുള്ള സാഹചര്യത്തിൽ ഇറാൻ ഒരു വശത്ത് നിൽക്കുമോ എന്നും ഒരു പ്രാദേശിക യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ മിഡിൽ ഈസ്റ്റിലുടനീളം US സൈനികർ ആക്രമിക്കപ്പെടുമോ എന്നും വിദഗ്ധർ ആശങ്കപ്പെടുന്നുണ്ട്. സംഘർഷത്തിൽ പുറത്തുനിന്നുള്ള കക്ഷികൾ ഇടപെടരുതെന്നും നിർദ്ദേശമുണ്ട്. ആയിരക്കണക്കിന് സൈനികരെയും പടക്കപ്പലുകളെയുമാണ് അമേരിക്ക മേഖലയിൽ വിന്യസിച്ചിരിക്കുന്നത്. News desk, one nation media.